Isho മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, ഈശോയുടെ വലിയ കരുണ കൊണ്ട് വൈദ്യരുടെ ധ്യാനം നന്നായി പോകുന്നു കേട്ടോ. ഈശോ തന്നെ നേരിട്ട് നയിക്കുകയാണ്. പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥനയിൽ കൂടെ നിൽക്കണം കേട്ടോ. ഇടയ്ക്ക് വെച്ച് ഇട്ടേച്ച് പോകരുത് കേട്ടോ. നമ്മളെ ഒറ്റപ്പെടുത്തരുത്. നിങ്ങൾ വേണം കേട്ടോ. അപ്പൊ എല്ലാ ദിവസവും വൈദ്യരുടെ ധ്യാനത്തിന് വേണ്ടി ഈ നോമ്പൊക്കെ എടുക്കുന്നതിൻ്റെ ഒരു ഒരു ചെറിയ നിയോഗം വൈദ്യരുടെ ധ്യാനത്തിന് വേണ്ടി കാഴ്ച വെച്ചു കേട്ടോ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങൾ, സന്തോഷമായിരിക്കുന്നു. രണ്ട് അറിയിപ്പുകളുണ്ട്. നമുക്കിനിയിപ്പോൾ അവധിക്കാലം വരെയാണല്ലോ, കുട്ടികൾക്ക് സ്കൂള് കോളേജുകളൊക്കെ അവധിക്കാലം വരെയാണ്. ഈ അവധിക്കാലത്ത് എൻ്റെ സഹോദരങ്ങൾ രണ്ട് ധ്യാനങ്ങൾ ദൈവവിളി മനസ്സിലാക്കാൻ വേണ്ടി ദൈവവിളി വിവേചന രണ്ടെണ്ണം ക്രമീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ ക്രമീകരിച്ചിരിക്കുന്നത് ഈ മാസം സെപ്റ്റംബർ മാസം പതിനാറ് പതിനേഴ് തീയതികളിൽ അട്ടപ്പാടി റൂഹ മൗണ്ടിൽ വെച്ചാണ് ക്രമീകരിച്ചിരിക്കുന്നത്. രണ്ടാമത്തേത് ക്രമീകരിച്ചിരിക്കുന്നത് കുറവിലങ്ങാട് വെച്ചിട്ട് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് തീയതികളിലാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശനി ഞായറായിരിക്കും. ശനി ഞായർ തീയതികളിലാണ് ക്രമീകരിച്ചിരിക്കുന്നത്. മറ്റേ തിങ്കൾ ചൊവ്വ ദിവസങ്ങളാണ് ആദ്യത്തേത്. രണ്ടിനും ബഹുമാനപ്പെട്ട സേവ്യർഖാൻ വട്ടായിലച്ചൻ ഞാനും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങളുടെ ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്ത് ദൈവവിളിയെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളൊക്കെ തോന്നിയിട്ടുള്ളവര്, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വിവേചിച്ചെടുക്കേണ്ടവര്, അല്ലെങ്കിൽ വൈദികരാകണം സിസ്റ്റർമാരാകണം എന്നുള്ള ഉറപ്പിച്ചവര്, അവർക്ക് എല്ലാവർക്കും ഈ ധ്യാനത്തിലേക്ക് പ്രത്യേകം ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും സ്വാഗതം. Praise the Lord. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ എന്നെ വിളിക്കേണ്ട ഫോൺ നമ്പറുകൾ, കാർഡുകളെല്ലാം വിശദമായിട്ടിട്ടേക്കാം. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഉദാഹരണം പറഞ്ഞാൽ ഒരു തൃശ്ശൂര്, പാലക്കാട്, പിന്നെ അല്ലെ താമരശ്ശേരി, കോഴിക്കോട്, മാനന്തവാടി ആ ഭാഗത്തുള്ളവർക്ക് വേണമെങ്കിൽ അട്ടപ്പാടി വരാൻ കുറച്ചുകൂടി എളുപ്പം കിട്ടും. നേരെ തിരിച്ച് അങ്ങോട്ട് കോട്ടയം, പാലാ, ചങ്ങനാശ്ശേരി, തിരുവനന്തപുരം അല്ലേ, അതുപോലെ ആ ഏരിയയിലുള്ള എറണാകുളം ആ ഭാഗത്തുള്ളവർക്കൊക്കെ വേണമെങ്കിൽ അവിടെ നമുക്ക് പിന്നെ ഇവിടെ വരാൻ, കുറവിലങ്ങാട് വരാൻ എളുപ്പം കിട്ടും. അങ്ങനെ ക്രമീകരിക്കാം. ഇനി ഉദാഹരണം ഞാൻ പതിനാറ് പതിനേഴിന് ചിലർക്ക് വരാൻ പറ്റില്ലെങ്കിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിന് വരാം. ഇനി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വരാൻ യാതൊരു സാധ്യതയില്ല. ഒരു വർഷം നേരെ അട്ടപ്പാടിക്ക് വരാം. അപ്പൊ അതുകൊണ്ട് രണ്ടിനും എല്ലാവരും ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ പ്രത്യേകം ക്ഷണിക്കുകയാണ് കർത്താവിന്റെ വലിയ കരുണയാ. ഹല്ലേലൂയ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ബർത്ത്ഡേ ഫീസ്റ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും വിവാഹ വാർഷികങ്ങളൊക്കെ ഉള്ളവർക്ക് വേണ്ടി പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്യാം കേട്ടോ. ഒരു നന്മ നിറഞ്ഞവരെയും ചൊല്ലി ഇങ്ങനെ ദൈവവിളിക്ക് വേണ്ടി അങ്ങ് പ്രാർത്ഥിച്ചാലോ അല്ലേ? നല്ല ദൈവവിളി, നല്ല വൈദിക സിസ്റ്റർമാരൊക്കെ ഉണ്ടാകണം. ആ നിയോഗം വെക്കാം, വൈദികരുടെ ധ്യാനം വെക്കാം. പിന്നെ നിങ്ങളുടെ ബർത്ത്ഡേ ഫീസ്റ്റ് ആഘോഷങ്ങൾ, തുടക്കങ്ങൾ, വീട് വെഞ്ചരിപ്പം നിങ്ങൾക്ക് അതെല്ലാം വെച്ചിട്ട് നന്മ നിറഞ്ഞവരെ ചൊല്ലി അങ്ങ് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് ക്ലേശകരമായ ജോലി എങ്ങനെ നിർവഹിക്കണം എന്നതിനെ കുറിച്ചാണ്. രണ്ട് മക്കബ രണ്ട് ഇരുപത്തിയേഴാണ്. Second Maccabees chapter two verse twenty seven. അപ്പൊ അതിനെ വെളിപ്പെടുത്തുകയാണ്, വിയർപ്പൊഴുപ്പ് വിയർപ്പൊഴുക്കലും ഉറക്കമിളപ്പും ഇതിനാവശ്യമാണ്.
എങ്കിലും ഏറെ പേരെ സംതൃപ്തരാക്കാൻ വേണ്ടി ക്ലേശപൂർണമായ ജോലി ഞങ്ങൾ സന്തോഷത്തോടെ നിർവഹിക്കുന്നു. അയ്യോ, നല്ലൊരു വചനമാണ്. അതായത് ഈ പിന്നെ അതിന്റെ തുടക്കം എങ്ങനെയാണ്? ഗ്രന്ഥ സംശ സംക്ഷേപണം അല്ലെ? അത് ഏറ്റെടുത്തിരിക്കുന്ന ഞങ്ങൾക്ക് അത് അത്ര സുസാധ്യമല്ല എന്ന് പറഞ്ഞാൽ ഈ ഹിസ്റ്ററികൾ മുഴുവൻ ഇങ്ങനെ എഴുതി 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 റെഡിയാക്കുക. രാജാക്കന്മാരുടെ ദിനവൃത്താന്ത പുസ്തകം, മക്കബാരുടെ പുസ്തകമൊക്കെ ഇതെല്ലാം എഴുതി സൂക്ഷിക്കണം. ഹിസ്റ്ററി ഇല്ലാതായ വലിയ പ്രശ്നമാണ്. ഹിസ്റ്ററി നശിപ്പിക്കാൻ പലരും പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, യഥാർത്ഥത്തിലുള്ള ഹിസ്റ്ററി. അപ്പൊ അതുകൊണ്ട് ആ ഗ്രന്ഥ സംക്ഷേപണം സംക്ഷേപണം അത് ഞങ്ങൾക്ക് അത്ര എളുപ്പമല്ല, ഒരു ബുദ്ധിമുട്ടാണ്. ഇതെല്ലാം ഭയങ്കര മൊരഞ്ഞൊരു പണിയാണെന്ന് പറഞ്ഞാൽ. അപ്പൊ അതിന് ഒരുപാട് ഉറക്കളയ്ക്കണം, രാത്രികളിരുന്ന് ഉറക്ക വേർപ്പൊഴുക്കുന്നതിന് ആവശ്യമാണ്. പക്ഷേ ഏറെ പേരെ സംതൃപ്തരാക്കി. ഇപ്പൊ നമുക്ക് സംതൃപ്തരായിക്കോളെ മക്കബാരുടെ പുസ്തകത്തിൽ അല്ലെങ്കിൽ ഈ ചരിത്രങ്ങളൊക്കെ വായിക്കുമ്പോൾ നമ്മൾക്ക് ഭയങ്കര സംതൃപ്തി, സന്തോഷമായി. സംതൃപ്ത ക്ലേശപൂർണ്ണമായി ജോലി, ഉറക്കളയ്ക്കണം, വേർപ്പൊഴുക്കണം, ഞങ്ങൾ നല്ല സന്തോഷത്തോടെ. അപ്പൊ അതുകൊണ്ട് എന്റെ സഹോദരങ്ങളെ, വീട്ടിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ട് മടുത്തു, അല്ലാന്നുണ്ടെങ്കിൽ ഹോസ്പിറ്റലിലൊക്കെ ജോലി, അല്ലെ എവിടെയെങ്കിലൊക്കെ ജോലി ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഓരോ മേഖലകളിൽ എന്ത് മേഖലയാണ്, സ്കൂളാണ്, കോളേജാണ്, സ്ഥാപനമാണ്, സ്കൂൾ, എന്തെങ്കിലും ആകട്ടെ, അപ്പോൾ അല്ലെങ്കിൽ എന്ത് തന്നെയാകട്ടെ, നിങ്ങൾ ചെയ്തിരിക്കുന്ന ജോലി എന്ത് തന്നെയാണെങ്കിലും ഒരുപാട് ക്ലേശകരമാണ്. ഭാവിയിൽ ഇപ്പോഴും ഏറെ പേരെ സംതൃപ്തരാക്കാൻ വേണ്ടിയാണ് ക്ലേശപൂർണമായ ജോലി സന്തോഷത്തോടെ നിർവഹിക്കണം. നോക്കിയേ, ഏറെ പേരെ സംതൃപ്തരാക്കണം, ഈശോയെ സംതൃപ്തനാക്കണം, ഏറെ പേരെ സംതൃപ്തനാക്കണം, ഒരു സന്തോഷത്തോടെ നിർവഹിക്കണം. നല്ല വചനമല്ലേ? നിങ്ങൾ പത്ത് പ്രാവശ്യം വചനം പറഞ്ഞു നോക്കിയോ, എല്ലാ ടെൻഷനും പോയിക്കോളും. വീണ്ടും ഉഷാറായിട്ട് ഒരു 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 ജോലിയൊക്കെ ചെയ്യാൻ നിങ്ങൾക്ക് തോന്നും കേട്ടോ. പ്രത്യേകം അനുഗ്രഹിക്കണം. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവിന്റെ ആത്മാവെ, പരിശുദ്ധാത്മാവെ നന്ദി പറയുന്ന സ്തുതി, ഉച്ചത്തെ സ്തുതിക്കുക. കുഞ്ഞുങ്ങളെ നന്നായി സ്തുതിച്ചോ. Hallelujah, hallelujah, hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഓരോ കുടുംബങ്ങളെ, വ്യക്തികളെ വ്യക്തിപരമായി സമൂഹമായി ആശീർവദിക്കുകയാണ്. നിങ്ങളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ പൈശാചികതകളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ വഴി ആട്ടിപ്പായിക്കുന്നു. കർത്താവെ, പി ഡി എമ്മിലും എസ് ടി എമ്മിലും ഒക്കെ ദൈവവിളി സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്നവര്, അല്ലെങ്കിൽ ദൈവവിളി ഉണ്ടെന്ന് വിവേചിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്നവർക്ക് ഈ ധ്യാനങ്ങൾക്ക് വരാനുള്ള തടസ്സങ്ങൾ മാറി വഴികൾ തുറക്കപ്പെടട്ടെ ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. കർത്താവായ ദൈവം, പ്രത്യേകിച്ച് ഇന്ന് ബർത്ത്ഡേ, ഈ എന്നല്ല ഈ ഒരു മാസം ബർത്ത്ഡേ ഫീസ്റ്റ്, അല്ലെങ്കിൽ വിവാഹ വാർഷികം, മറ്റേതെങ്കിലും തരത്തിലുള്ള വാർഷികങ്ങളൊക്കെ ആഘോഷിക്കുന്നവരെ അനുസ്മരിക്കുന്നവർക്കെല്ലാം ആ ദിവസങ്ങളെല്ലാം വലിയ കൃപയുടെ ദിവസമായി മാറട്ടെ. ആയുസ് വർദ്ധിക്കട്ടെ, ആരോഗ്യം വർദ്ധിക്കട്ടെ, അഭിഷേകം വർദ്ധിക്കട്ടെ, കൃപ വർദ്ധിക്കട്ടെ. നിങ്ങൾക്കൊരു ഒരു സമ്മാനം കർത്താവ് ഒരു ഗിഫ്റ്റായിട്ട് തരാൻ ഇട വരട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.